സംസ്ഥാനത്ത് തെരുവ് നായ്ക്കളുടെ എണ്ണം കൂടുന്നു. അല്ല, എൻ്റെ മകൻ്റെ വീട്ടിനകത്തുണ്ടല്ലോ. അയ്യാ കാപ്പിക്കുരു മോനെ ഏറ്റു വന്നേ. എടാ മോനെ ഏറ്റു വന്നേ.
മനുഷ്യനെ സമാധാനമായിട്ട് ഉറങ്ങാനും സമ്മതിക്കത്തില്ലെന്ന് വെച്ചാ എന്ത് കഷ്ടമാ ഇത്. അതാ വരുന്നു. എന്നാ അമ്മേ?
എടാ മോനെ, ആ കാപ്പിക്കുരു എല്ലാം പഴുത്ത് പൊഴിഞ്ഞു പോകുന്നു. നിനക്കതൊന്ന് പറിച്ചോണ്ട് വരാൻ മേലേ? നീ ചുമ്മാ ഇരിക്കുകയല്ലേ.
എന്ത് മടുപ്പാ അമ്മേ.
മടുപ്പാന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ കാപ്പിക്കുരു എല്ലാം പഴുത്ത് പോയാൽ നഷ്ടമല്ലേ? എഴുപത് രൂപ പൈസ കിട്ടുന്നതല്ലേ കൊടുത്താൽ.
കാശ്. ആ പോവാ. എന്നാ കഷ്ടമാന്ന് വെച്ചാല.
ചെന്ന് പോയി പറിച്ചോണ്ട് വാ.
നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിൽ കാര്യമുണ്ട്. എനിക്കറിയാം ഇന്ന് നിന്റെ നിക്കാഹാന്നൊക്കെ. ഞാൻ പറയണതൊന്ന് നീ ശ്രദ്ധിച്ച് കേൾക്കണം.
ഉം, നീ പറ.
എനക്ക് കുട്ടിക്കാലം മുതൽ എന്നോട് മുടിഞ്ഞ മൊഹബത്താണ്.
അത് നടക്കത്തില്ല.
എന്താണ് ഇത് നടക്കാത്ത?
നിന്റെ ചില്ലി കാശില്ലല്ലോ.
പ്രണയം കാശാണോ തീരുമാനിക്കുന്നത്?
അത് പോട്ടേന്ന് വെക്കാം. നിനക്ക് സ്വന്തമായിട്ട് ഉപ്പയും ഉമ്മയുണ്ടോ?
എൻ്റെ ഉപ്പയും അമ്മയും എന്നെ ഉപേക്ഷിച്ചിട്ട് പോയത് എൻ്റെ കുഴപ്പമാണോ?
അതും പോട്ടെ, നിനക്കൊരു നല്ല ചെരുപ്പുണ്ടോ? ഒരു നല്ല ഉടുപ്പുണ്ടോ? എന്നെ കെട്ടാൻ വരുന്ന ചെറുക്കനെ ഇതെല്ലാം ഉണ്ട്. നിനക്കൊരു വീട് പോലും ഇല്ലല്ലോ സ്വന്തമായിട്ട്.
ശരിയാ നീ പറഞ്ഞ. കാലിടാൻ ചെരുപ്പുമില്ല, താമസിക്കാൻ വീടുമില്ല, ധരിക്കാൻ വസ്ത്രവും ഇല്ല, കൈ കാശുമില്ല, സ്നേഹിക്കാൻ മാതാപിതാക്കളും ഇല്ല.
വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല.
നീ സന്തോഷിച്ച് ജീവിക്ക്. ഇനി ശല്യപ്പെടുത്താൻ ഞാൻ വരുന്നില്ല.
ഇവിടെ എന്നാ ഒരു പറിച്ചെടുക്കാനാ?
എന്റെ വിട്ടുപോയ കാശില്ലാത്ത അത്ര വലിയ കുഴപ്പമാണോ? അതിന്റെ ശബ്ദം രാവിലെ മിന്നൽ വരുവോ?
രാവിലെ പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയ.
സമയം കുറേ ആയല്ലോ, എവിടെ പോയതാണോ എന്തോ, ഒന്ന് നോക്കിയാലോ. എന്നെ കൊണ്ടോ പറ്റി, ഇനി നടയിറങ്ങി വരണമല്ലോ ഒന്ന് നോക്കണമെങ്കിൽ. ഇനി അങ്ങ് കാപ്പിക്കുരു പറിക്കാൻ വിട്ടാ എന്നാ വേണേ പറയാൻ, കാണുന്നുമില്ല. അയ്യോ, ഇവനെന്നാ ഇവിടെ ഇങ്ങനെ കിടക്കുന്നേ? ഇവനെന്നാ പറ്റിയേ? എന്നാ പറ്റിയടാ? നീ എന്നാ നിലത്ത് കിടന്ന് ഉറങ്ങുന്നേ? ഏ, എന്നാ പറ്റി? ഏ ഓ എന്നാ പറ്റി നീ? ഏ ഏ
അമ്മ അമ്മ അമ്മ, ഹായ്.
ഓ നീ എന്നാ പറ്റിയടാ ഇവിടെ കിടന്ന് ഉറങ്ങുന്നേ?
ഉറക്കം വന്നോണ്ട് ഉറങ്ങുന്നോ? മിന്നലടിച്ച് കിടക്കുന്നു എൻ്റെ അമ്മേ.
രാവിലെ എവിടെ നിന്നാടാ മിന്നല്? നീ മണ്ടനാന്ന് തെളിയിക്കാതെ.
അമ്മയെ സത്യമായിട്ട് പറഞ്ഞതാ, മിന്നലിന്റെ നെഞ്ചിലാ വന്നിടിച്ചത്. ആരോട് പറയാൻ, ആര് കേക്കാൻ?
ഞാൻ കേൾക്കുന്നുണ്ട്.
ഓ, ഞാൻ അമ്മയോടൊന്നും പറഞ്ഞില്ല, വീട്ടിലോട്ട് കയറിപ്പോ. പറഞ്ഞാരും വിശ്വസിക്കത്തുമില്ല. എവിടുന്നാണോ എന്നൊരു എണ്ണം കെട്ട മിന്നൽ വന്നെന്നെ അടിച്ചത്. എൻ്റെ അമ്മേ, അമ്മേനെ അല്ല, അയ്യോ.
അവൻ്റെ കൊടുക്കുന്ന ഒരു അഭിനയം. ഞാൻ ആ കാപ്പിക്കുരു ഞാൻ തന്നെ പറിച്ചോളാം.
അതെന്തായിരുന്നു? കമ്പ് കിട്ടിയായിരുന്നെങ്കിൽ നടക്കാനും വയ്യ. ശ്ശേ, അവിടെ ഒരു കമ്പുണ്ടല്ലോ. കാര്യം വയ്യ, കമ്പിനെങ്ങനെ എടുക്കോ? കൈക്കും വേദന എടുക്കുന്നു. ഇത് എന്നെ തന്നെ എനിക്ക് വല്ല ശക്തി കിട്ടിയോ? ആരില്ലാത്തിന് ദൈവം കോഴിയാണെന്ന് പറയുന്നത് എന്ത് ശരിയാ. കാശില്ലാത്തോണ്ടല്ലേ അവളെന്നെ വേണ്ടെന്ന് വെച്ചേ. കാശ് ഉണ്ടായിരുന്ന വെക്കത്തില്ലല്ലോ.
എടുക്കാ. എടാ, ഞാൻ എനിക്ക് വലിയ കാര്യം പറയാനുണ്ട്. ആ സത്യമായിട്ട് വലിയ കാര്യാ. എടാ, എന്നെ മിന്നലടിച്ചടാ. ആ രാവിലെ. ഓ, നീയെങ്കിലും വിശ്വസിക്കുന്ന ഓർത്താടാ വിളിച്ച. എന്നെ പൊന്നാ ശരിക്കും മിന്നലടിച്ചടാ. എന്നാ വിളിച്ചിട്ട് പോ. വേണ്ട, ഈ ഡ്രസ്സൊന്ന് മാറിയിക്കാൻ മുഴുവൻ ചെളിയായി. ഓ, എന്നാലും അത് മിന്നലല്ലായിരുന്നു, ദൈവത്തിനറിയാം. ആ അയ്യോ, വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലായ. എന്നെ പെട്ടെന്ന് വർഷമായി തുടങ്ങുന്നേ. എന്നാലും ഗാന്ധിജിക്ക് ഒരു മാറ്റമില്ല, എപ്പോഴും ഒരേ കണ്ണാടി, ഒരേ ചിരി. കൈക്കാണേ വേനെടുത്തിട്ടും വയ്യ. എന്നെ ഒരു മിന്നലാ അടിച്ചേ. ആ.
അതല്ല അവിടെ, അല്ല ഇതല്ല ഇവിടെ, അല്ല അതല്ല ഇങ്ങനെ താഴെ വന്ന്. ഏ ഇത് തൊട്ടുമ്പോ താഴെ കിടന്ന ഇത് തൊട്ട് ഹേ ഹേ ഇതൊക്കെ തൊടുമ്പോ താഴെ കിടന്നല്ലേ? അപ്പൊ ആ മിന്നൽ വെറും മിന്നലല്ലായിരുന്നു. അപ്പൊ എനിക്ക് സൂപ്പർ പവർ ഉണ്ട്. അപ്പൊ ഇത് എനിക്ക് മിന്നലടിച്ചെന്ന് ആരോടെങ്കിലും പറഞ്ഞാ അവർക്ക് മനസ്സിലാവുകയല്ലേ? അമ്മ, എനിക്ക് മിന്നലടിച്ചിട്ടില്ല, അങ്ങനെ തന്നെ പറയാം. ദൈവമേ, വളരെ നന്ദി. എന്നാലും അതെന്ത് മിന്നലേ?
കൈക്കെല്ലാം അപ്പടി വേദനയാണ്.
അമ്മേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്നാ മോനെ?
അത് അല്ലേ, അതെ, തൊട്ടുമുമ്പ് ഞാൻ മിന്നലടിച്ചാന്ന് പറഞ്ഞില്ലേ, അത് മിന്നലടിച്ചല്ലായിരുന്നു,
പിന്നെ എന്നാ അടിച്ചതായിരുന്നു?
അത് വെള്ളം അടിച്ചതായിരുന്നു.
വെള്ളോ?
അപ്പൊ അല്ല, വെള്ളം വെള്ളമല്ല വെള്ളമല്ല തലയിടിച്ച് ഞാൻ വീണതാ.
ഒന്നാമതേ മണ്ടനായിരുന്നു, പിന്നെ തലയിടിച്ചപ്പോൾ ഒന്നും പറയാനുമില്ല.
അത് പറഞ്ഞ് ചിരിക്കുന്നത് എന്തിനാ? എനിക്കല്ലേ വേന എടുത്തത്, അമ്മയ്ക്കൊന്നും മനസ്സിലാവൂല. എന്നാ ചിരിക്ക്. ഈ അമ്മമാർക്ക് സന്തോഷം എനിക്ക് സന്തോഷമാണ്. എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. മിന്നലൊന്നും അടിച്ചല്ല കേട്ടോ, ആരോടും അങ്ങനെ പറഞ്ഞൊന്നും നടക്കരുത്. എനിക്ക് മിന്നലടിച്ചല്ല, തലയിടിച്ചതാ.
എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഒന്നുകൂടെ നോക്കട്ടെ. ആ ആ സംഭവങ്ങളോ?
എനിക്ക് വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കും? ആ, ഈ തൂണങ്ങ് ഇടിച്ചു പൊട്ടിച്ചേക്കാം. ഓ, എനിക്ക് ഇത്ര ശക്തിയുണ്ടോ? ഇവിടുന്ന് പതുക്കെ പോയേക്കാം, ഇല്ലെങ്കിൽ അമ്മ എന്നെ അടുത്ത് അടിക്കും.
എന്താ മോനെ ഓടി വന്നേ, ഇതാരായി തൂണ് പൊട്ടിച്ചേ?
ഓ, തൂണ് പൊട്ടിയതല്ലേ, തൂണ് പൊട്ടിയത് അത് ഈ ചെതലരിച്ചിരിക്കുമല്ലായിരുന്നോ, അതുകൊണ്ട് ഞാൻ വെറുതെ തൊട്ടപ്പം അങ്ങ് പൊട്ടിപ്പോയി. സോറി, നമുക്ക് ചെതല് പിടിച്ചു പോയതാ, വേറൊന്നുമല്ല.
ആ അതാണോ അത്, പോയത് പോട്ടെ.
ഇനി മോഷണം തുടങ്ങാം. ഈ വീട്ടിൽ തന്നെ ആദ്യം തുടങ്ങാം. ആൾക്കാർ പറയുന്ന വെച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ആകെ ഒരു വയസ്സുള്ള ചേച്ചി മാത്രമേ താമസിക്കുന്നുള്ളൂ. അതുകൊണ്ട് എളുപ്പമാണ്. വാ മോഷ്ടിക്കാം.
ശരി ശരി. എടാ, ആ ശാരദ ചേച്ചിയുടെ വീട്ടിലൊരു ചക്ക വെച്ചിട്ടുണ്ട്, നിനക്കൊന്ന് എടുത്തോണ്ട് വരാമോ?
ഇരുപത് ഉലുവ. ഏ ആ ശാരദ ചേച്ചിയുടെ വീട്ടിൽ ഞാൻ മേടിച്ചിട്ട് വരാം. ശരി.
ഇതാണ് ശാരദ ചേച്ചിയുടെ മുറി അല്ലേ? ആ ശാരദ ചേച്ചി ഉറക്കുവാണല്ലോ. ഓ ഇതിനു വേണ്ടിയല്ലേ അവളെന്നെ വേണ്ടെന്ന് വെച്ചേ. എനിക്ക് കാശ് കിട്ടി, അത് മതി.
ഈ ചക്കയ്ക്ക് വേണ്ടി ഇവിടം വരെ വരുന്ന അല്ല, കടയിൽ പോയി മേടിച്ചാൽ മതി. ഇപ്പം മനുഷ്യൻ നടന്ന് നടന്ന് മടുക്കുകയും ചെയ്ത് എന്നെ കഷ്ടമാന്ന് വെച്ചാലാ. നിന്നേ അവിടെ ഇങ്ങനെ തട്ടിയിടങ്ങ് പോണ താനേതാ? ഏ മാസ് ഇതന്നെ ഈ മുഖമൊക്കെ മൂടി കിട്ടി മാറ്റിക്കത്. അതിനെടുക്കാ എടുത്താ കുഴപ്പം.
എനിക്ക് പനിയാ.
പനി അവന്റെ പനി മുഖം മൂടി കിട്ടി ഓരോരുത്തങ്ങൾ ഇറങ്ങിക്കോളും മനുഷ്യന് സമാധാനം കളയാൻ വേണ്ടി.
ഏതാ നീ മണ്ടൻ.
അവന്റെ ഒരു ഷോ. ശാരദ ചേച്ചി, ശാരദ ചേച്ചി.
നീ ആ എൽസയുടെ മകനാണോടാ?
ആ അത് തന്നെ. അമ്മ പറഞ്ഞായിരുന്നു ഇവിടെ ചക്കയുണ്ടെന്ന്, കിട്ടിയാ കൊണ്ടുപോകായിരുന്നു.
ആ ചക്കയോ? അതാ ഷെഡിലിരിപ്പുണ്ട്, നീ പോകുമ്പോൾ എടുത്തോണ്ട് പൊക്കോ. എൽസയോട് എൻ്റെ അന്വേഷണം പറയണേ.
അല്ല അത് ഞാൻ പറഞ്ഞോളാം. എന്നാ ഞാൻ പോവാണേ, thanks.
ആ ശരി ശരി ശരി.
അമ്മ ചക്കേനെ അടുക്കള കയറ്റി വെച്ചിട്ടുണ്ടേ.
അയ്യോ,
അയ്യോ എന്നാ പറ്റി? ചക്കയല്ലായിരുന്നോ കപ്പയായിരുന്നോ എടുക്കണ്ടേ?
അതല്ല, ശാരദ ചേച്ചിയുടെ വീട്ടിൽ കള്ളൻ കയറി.
ഓ അതാണോ കള്ളനോ? ഞാനിപ്പോ ശാരദ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വന്നതാ. ഓ കള്ളൻ, എന്താ മുഖംമൂടി വെച്ച കള്ള. എന്നിട്ട് എന്താ അടിച്ചു മാറ്റിയേ?
പതിനായിരം രൂപയാ കൊണ്ടുപോയത്. പോലീസിനെ വിളിക്കാൻ പോയിട്ടുണ്ട്.
പതിനായിരം രൂപയോ? അപ്പൊ പോലീസിനൊന്നും വിളിക്കണ്ടെന്ന് പറയാം, ഞാൻ പിടിച്ചു കൊടുക്കാം.
എന്നാൽ ഞാൻ വിളിച്ചു പറയാം.
ആ ഇപ്പൊ പോയില്ല, അവനെ കിട്ടത്തില്ല.
ആ.
ഇതല്ലേ അവളെൻ്റെ ഇല്ലെന്ന് പറഞ്ഞ കാശ് ഇപ്പൊ എൻ്റെ ഉണ്ടല്ലോ.
ഹലോ,
എന്നാ
ആ മുഖോട് മാറ്റിക്കോ. മുഖമൂടി ഇല്ലാതെ തന്നെ ഞാൻ കണ്ടായിരുന്നു. മാറ്റാ. ഏ ശാരദ ചേച്ചിയുടെ വീട്ടിൽ കയറി കട്ടത് നീയെന്ന് എനിക്കറിയാം. ആ കാശിങ്ങ് തന്നു.
തന്നില്ലെങ്കിൽ
തന്നില്ലെങ്കിൽ നീ ചിലപ്പോ സ്വർഗം കാണും, ചിലപ്പോ നരകവും കാണും.
ഞാൻ ആരാന്ന് നിനക്ക് അറിയത്തില്ല.
ഞാൻ ആരാന്ന് നിനക്കും ശരിക്കും അറിയത്തില്ല, അതിങ്ങ് തന്നോ.
ഇത്രയും കഷ്ടപ്പെട്ട് മോഷ്ടിച്ചതേ നീ വെറുതെ ചോദിക്കുമ്പോ തരാനല്ല.
ഓക്കേ, ഞാൻ എൻ്റേതായ വഴിയിലെടുത്തോളാം. അവൻ്റെ ഒരു മുഖമൂടി. നീ തള്ളിയതാണോ ഇടിച്ചതാണോ? ഉഫ്, വേദന എടുത്തിട്ട് വയ്യ. എന്നാ തള്ള എഴുതണോ? നിനക്ക് അവിടെ എത്ര ശക്തി കിട്ടിയേ? വല്ല ജിമ്മിലും പോകുന്നുണ്ടോ?
അത് നിന്നോട് ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കാശില്ലാത്ത ഞാൻ എങ്ങനെ ജിമ്മിൽ പോകുന്നടാ വേണ്ട.
ഞാൻ ചോദിക്കുന്നുണ്ടെന്ന് തോന്നരുത്, നിനക്ക് മിന്നലെങ്ങാനും അടിച്ചായിരുന്നു?
ഇത് നിനക്കെങ്ങനെ അറിയാം?
അപ്പൊ അത് തന്നെ കാര്യം അല്ലേ? എനിക്കും അടിച്ചായിരുന്നു മിന്നല് കേട്ടോ.
അപ്പൊ നീ കാശ് മേടിക്കാതെ പോകത്തില്ലല്ലേ? ആ എന്നാ വാ, ഒരു കൈ നോക്കാം.
ഒരേ നോക്കാം. ഊ, ആരുടെ കാട്ടിക്കൊണ്ട് ടീൻ്റെ വെച്ചേ? ഞാൻ എൻ്റെ പവർ കാണിച്ചു തരട്ടെ, നീ നോക്ക്.
നിനക്ക് തീ കൊടുക്കാനേ പറ്റുള്ളോ? ഞാൻ കാണിച്ചു തരാടാ എൻ്റെ കഴിവ്. ഞാൻ നിന്നെ കുളിപ്പിക്കാൻ പോവാ.
ആ ശരിക്കും കുളിപ്പിച്ചല്ലടാ. ഇനി നീ എൻ്റെ പവർ കാണ്. ഇവന്റെ കൂടെ തോട്ടല്ലോടാവേ. ഞാൻ നല്ല ഫോമായിട്ട് തീ ഇട്ടപ്പോ വെള്ളം ഒഴിച്ച് ആ ഫോമും കളഞ്ഞു. ഞാൻ ഇനി എന്നാ ചെയ്യാനാ? ഓരോ മണ്ടന്മാര്. ഇടിച്ച് തീരുമാനിച്ചാൽ മതിയോ? മാജിക് ചെയ്ത് ഞാൻ മടുത്തു.
അതായിരിക്കും നിനക്ക് നല്ലത്.
സത്യം പറഞ്ഞെങ്കിൽ നിനക്ക് ഇടിക്കണം തോന്നുന്നില്ല. എന്നാ കാശ് വന്നായിരുന്നു എല്ലാം കഴിഞ്ഞാലും. ആ എന്നെ ഇടിയടാ ഇടിക്കുന്നേ. ഇവന്റെ ബോഡി ഇവിടുന്ന് മാറ്റിയില്ലെങ്കിൽ എന്നെ പോലീസ് പിടിക്കുമല്ലോ. ആ ഒരു വഴിയുണ്ട്.
കാര്യം കഴിഞ്ഞു. ശാരദ ചേച്ചി, മോഷണം പോയ കാശ്
ആ, നിനക്കത് എവിടെ നിന്നാടാ കിട്ടിയേ?
കിട്ടിയില്ലേ? ഇനി ചോദ്യോത്തരമൊന്നും വേണ്ടല്ലോ.
പതിനായിരം ഉണ്ടായിരുന്നല്ലോ, ഇപ്പം ഇത് അയ്യായിരം ഉള്ളല്ലോ.
അത് അവൻ ഉപയോഗിച്ച് തീർത്തതായിരിക്കും. ഞാൻ പോവാ.
വളരെ നന്ദി മോനെ, വളരെ നന്ദി.
പതിനായിരം രൂപയ്ക്ക് അത് അയ്യായിരം രൂപ കാണുന്നില്ല ഇല്ലയോ? എങ്ങനെ കാണാനാ? അയ്യായിരം എൻ്റെ കയ്യിലല്ലേ, പിന്നെ എനിക്ക് ജീവിക്കണ്ടേ? അവനെ കഷ്ടപ്പെട്ട് അടിച്ചതും പോരാ, എനിക്കൊരു പ്രതിഫലം കിട്ടിയില്ല. ഞാൻ എന്തിനാ അവനെ അടിക്കുന്നത്? അതുകൊണ്ട് അയ്യായിരം രൂപ ഞാൻ എടുത്തതാ. എൻ്റെ അടുത്താണോ? ഏ?